Heartily condolences and one minute silence for those who missed this epic match. ഇന്ന് ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം മിസ് ചെയ്ത ഇന്ത്യൻ ആരാധകരായിരിക്കും ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ട ജന്മങ്ങളെന്ന് പറയേണ്ടി വരും. കാരണം നൂറ്റി പത്തൊമ്പത് റൺസ് എന്ന ചെറിയ സ്കോറിലേക്ക് പാക് പേസിംഗ് യൂണിറ്റ് ഇന്ത്യൻ പേരുകേട്ട പുകൾപെറ്റ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ എറിഞ്ഞൊതുക്കുന്ന കാഴ്ച കണ്ടപ്പോൾ മറുപടി ബാറ്റിങ്ങിന് പാകിസ്ഥാന് പുഷ്പം പോലെ വിജയിക്കാൻ കഴിയുന്ന സ്കോറേ ഉള്ളൂ. കൂറ്റനടികൾക്ക് നിൽക്കാതെ രണ്ടും ത്രീയും, അതായത് ഡബിളും ത്രീയും ഒക്കെ ഓടിയെടുത്ത് ജയിക്കാൻ പറ്റുന്ന സ്കോറേ ഉള്ളായിരുന്നു. നിഷ്പ്രയാസം പാകിസ്ഥാൻ ജയിക്കുമെന്ന് തന്നെയായിരുന്നു നമ്മളെല്ലാവരും വിചാരിച്ചത്. തുടക്കത്തിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ വളരെ മികച്ച പ്രകടനം പാക് ബാറ്റർമാര് അച്ചടക്കത്തോടെ ബാറ്റ് വീശിയപ്പോൾ നമ്മളെല്ലാവരും ഉറപ്പിച്ചു ജയം പാകിസ്ഥാന് തന്നെയെന്ന്. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്നത് ഇന്ത്യൻ ബോളർമാരുടെ അരിയിട്ട് വാഴ്ച തന്നെയായിരുന്നു. പാക് പടയെ ആറ് റൺസ് അകലെ നിർത്തി വിജയം സ്വന്തമാക്കുവാൻ ഇന്ത്യയുടെ പേസ് നിരക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പറയുന്നതിന് മുമ്പ് വരിഞ്ഞു മുറുക്കിയ പ്രകടനവുമായിട്ട് പാകിസ്ഥാന്റെ നിർണായക വിക്കറ്റുകൾ തൂക്കിയ ജസ്പ്രീത് ബുംറയുടെ പേരിൽ ഇന്നത്തെ വിക്ടറി കുറിക്കപ്പെടും. അതുകൊണ്ട് തന്നെ മാൻ ഓഫ് the match പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. തുടക്കത്തിലും അത്യാവശ്യം നല്ല വെടിക്കെട്ട് പ്രകടനം തന്നെയാണ് രോഹിത് നടത്തിയത്. ഫസ്റ്റ് ഓവറിൽ ഫ്ലിക്ക് ചെയ്ത സിക്സ് കളഞ്ഞപ്പം തന്നെ ഇന്ന് രോഹിത്തിന്റെ ദിവസമാണെന്ന് തോന്നി. പക്ഷേ ഒരു നശിച്ച മഴ വന്ന ആ മൊമെന്റം കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് രോഹിത്തിന് പിന്നെ കത്തിക്കയറാൻ പറ്റിയില്ല. കോഹ്ലി തുടക്കത്തിലെ നാല് റൺസുമായിട്ട് അണ്ണന്റെ ഒരു ട്രേഡ് മാർക്ക് കവർ ഡ്രൈവിലൂടെ ഒരു ഫോറൊക്കെ സ്വന്തമാക്കിയതാണ്. പിന്നെ നിലനിൽക്കാൻ കഴിഞ്ഞില്ല, കോഹ്ലി നേരത്തെ കയറിപ്പോയി. പിന്നെ വന്ന പന്ത്, ഈ പാകിസ്ഥാൻ ബോളർമാരുടെ ഇന്നത്തെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് ഓരോ ഇന്ത്യൻ ബാറ്ററുടെയും വീക്ക് പോയിന്റുകൾ മനസ്സിലാക്കി അതിലേക്ക് ടാർഗറ്റ് ചെയ്ത് അവരെ വീഴ്ത്താൻ വേണ്ടി കൃത്യമായ പ്ലാനിങ്ങോടെ പന്തിറങ്ങിയപ്പം എല്ലാ പ്ലാനുകൾക്കും അതീതമായിട്ട് പമ്പരം പോലെ കറങ്ങിയടിക്കുന്ന ഋഷഭ് പന്താണ് പാക് ബോളർമാർക്ക് ഒരു ബാലികേറാമലയായിട്ട് നിന്നത്. എന്നിരുന്നാൽ പോലും പന്തിന് മാത്രം നാലോ അഞ്ചോ ലൈഫ് കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ലിറ്ററലി പാകിസ്ഥാന്റെ ഫീൽഡർമാര് പതിവ് പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന പിഴവ് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ സ്കോർ ഒരു നൂറിനകത്ത് നിന്നേനെ. പാക് ബോളർ പാക് ഫീൽഡർമാര് പന്തിന്റെ ക്യാച്ച് പലതവണ കൈവിട്ടത് കൊണ്ടാണ് ഇന്ത്യയുടെ സ്കോർ അത്യാവശ്യം ഒരു നല്ല നിലയിലേക്ക് എത്തിയതെന്ന് പറയേണ്ടി വരും. പന്ത് മുപ്പത്തിയൊന്ന് പന്തിൽ നിന്നും നാൽപ്പത്തിരണ്ട് റൺസ് എടുത്തു. പിന്നെ അക്സർ പട്ടേൽ അത്യാവശ്യം നല്ല അടി അടിച്ചു. പതിനെട്ട് പന്തിൽ നിന്നും ഇരുപത് റൺസാണ് അക്സർ പട്ടേൽ അടിച്ചത്. പിന്നെ Indian A B D Suryakumar Yadav നിരാശപ്പെടുത്തിയെന്ന് തന്നെ പറയാം. പിന്നെ ശിവം ദുബെയുടെ കാര്യം, ധോണി ഉണ്ടെങ്കിൽ മാത്രം ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ശിവം ദുബെ, അത് അത് അതിനൊക്കെ ദുബെ കുറ്റം പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഞാനും അറിയാതെ അങ്ങ് ട്രോൾ സെൻസി പറഞ്ഞു പോയതാ. അവിടെ പാക് ബോളർമാരുടെ മികവിനെയും പാക് ക്യാപ്റ്റന്റെ മികവിനെയുമാണ് അംഗീകരിക്കുന്നത്. ദുബെയുടെ വീക്ക് പോയിന്റുകൾ മനസ്സിലാക്കി പന്തെറിഞ്ഞുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായിട്ട് ഇന്ത്യൻ ബാറ്റർമാരുടെ വീക്ക് പോയിന്റുകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പന്തെറിയുകയായിരുന്നു ഇന്ന് നമ്മളുടെ പാക് ബോളർമാർ ചെയ്തത്. അതിന്റെ റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ ഹാർദിക് പാണ്ഡ്യ വെറും ഏഴ് റൺസ് മാത്രം എടുത്ത് പുറത്തായി. രവീന്ദ്ര ജഡേജയുടെ വിക്കറ്റാണ് എന്റെ പൊന്നു മക്കളെ വെറുതെ കയ്യിലോട്ട് അടിച്ചു കൊടുത്തിട്ടാണ് കയറി വരുന്നതായിരുന്നു. ഇതിന്റെ ഇടയിൽ വെച്ചിട്ട് ഹാർദിക് പാണ്ഡ്യയും അർഷദീപും നമ്മുടെ അർഷദീപും തമ്മിലൊരു തർക്കം ഉണ്ടായി. ആ തർക്കം ഉണ്ടായപ്പോൾ തൊട്ടടുത്ത ബോൾ അർഷദീപ് ഫോർ അടിക്കുകയും ചെയ്തു. അർഷദീപ് ഒമ്പത് റൺസ് എടുത്തു. ഇന്ത്യക്ക് വേണ്ടി വളരെ നിർണായകമായിട്ടുള്ള കോൺട്രിബ്യൂഷനാണ് നൽകിയത്. ബൂമ്ര ഗോൾഡൻ ഡക്കായിരുന്നു. പിന്നെ സിറാജ് ഏഴ് റൺസ് എടുത്ത് ഇന്ത്യൻ സ്കോറിനെ ഒരു പരിധി വരെ, അതായത് ഇന്ത്യൻ സ്കോറിനെ നൂറ്റി പത്തൊമ്പതിലേക്ക് എത്തിക്കുന്നതിൽ ഇവരുടെ പങ്ക് വളരെ വലുതായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ബോളർമാരുടെ പടയോട്ടം. ഇന്ത്യൻ ബോളർമാരുടെ പടയോട്ടം എന്ന് പറഞ്ഞാൽ ലിറ്ററലി ഇന്ത്യൻ ബോളർമാർ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ വളരെ അച്ചടക്കത്തോടു കൂടി തന്നെയാണ് പാകിസ്ഥാന്റെ ബോളർമാർ പാകിസ്ഥാന്റെ ബാറ്റർമാർ ബാറ്റ് വീശിയത്. അതിന്റെ ഉദാഹരണം അവന്മാരുടെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പിൽ തന്നെ നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത റിസ്വാനും പതിമൂന്ന് റൺസ് എടുത്ത ബാബർ അസവും കാഴ്ചവെച്ചു. അവരുടെ വിക്കറ്റിന്റെ ഫ്ലോ ഓഫ് വിക്കറ്റ് ഇരുപത്തി ആറ് റൺസ് എത്തിയപ്പോഴാണ് അവരുടെ ആദ്യത്തെ വിക്കറ്റ് നഷ്ടമാകുന്നത്. ആ വിക്കറ്റ് നേടിയെടുത്തത് നമ്മുടെ ജസ്പ്രീത് ബുംറയാണ്. സൂര്യകുമാർ യാദവിന്റെ ഒരു അൺഎക്സെപ്ഷണൽ ക്യാച്ച് അവിടെ ഉണ്ട്, അതെടുത്ത് പറയണം. പിന്നെ ഉസ്മാൻ ഖാൻ പതിമൂന്ന് റൺസ് എടുത്തു, അക്സർ പട്ടേലിന് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി പോവുകയായിരുന്നു. ഫക്കർ സമാൻ പതിമൂന്ന് റൺസ് എടുത്തു. ആ വിക്കറ്റ് ഹാർദിക് പാണ്ഡ്യക്കാണ്. പക്ഷെ ആ വിക്കറ്റിന്റെ ക്രെഡിറ്റിനെക്കാട്ടി കൂടുതൽ പോകേണ്ടത് നമ്മുടെ പന്തിന്റെ ക്യാച്ചിനാണ്. പിന്നെ ഇമാദ് വാസിമിന്റെ വിക്കറ്റ് അർഷദീപ് എടുത്തു. അവിടെയും സമയോചിതമായിട്ട് ഇടപെടൽ പന്ത് നടത്തി. പിന്നെ ഷദാബ് ഖാന്റെ വിക്കറ്റ് ഹാർദിക് പാണ്ഡ്യ ക്യാച്ച് നമ്മുടെ പന്തിന് തന്നെയായിരുന്നു. പിന്നെ ജസ്പ്രീത് ബുംറ അത്യാവശ്യം സെറ്റായി വന്നുകൊണ്ടിരുന്ന നമ്മുടെ ഇഫ്തിഖർ അഹമ്മദിന്റെ കുറ്റി അങ്ങോട്ട് എറിഞ്ഞ് അങ്ങ് തെറിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഷഹീൻ അഫ്രീദിക്ക് നോട്ടൗട്ടായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ, നസീം ഷായിക്ക് നോട്ടൗട്ടായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. വളരെ വളരെ ഫലപ്രദമായിട്ട് ഇന്ത്യൻ ബോളർമാര് അതിസങ്കീർണമായിട്ട് പാകിസ്ഥാന്റെ പേര് കേട്ട ബാറ്റിംഗ് നിരയെ നിലയ്ക്ക് നിർത്തുകയായിരുന്നു. അങ്ങനെ പാക് സ്കോറിനെ വെറും നൂറ്റി പതിമൂന്ന് റൺസിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറിൽ തളച്ചിടാൻ ഇന്ത്യൻ ബോളർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇന്ത്യക്ക് ഇന്ത്യയെ പരാജയപ്പെടുത്തി പാകിസ്ഥാൻ അതിവേഗം പത്ത് പതിനഞ്ച് ഓവർ ആകുമ്പോഴത്തേക്ക് ജയിക്കുമെന്ന് കരുതി പല ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും ടി വി ഓഫ് ചെയ്ത് കടക്കുന്നുണ്ടായിരിക്കും. അവരെല്ലാം നഷ്ടപ്പെടുത്തിയത് വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ്. പേഴ്സണലി ഞാനും ഞാനും ഓ പന്ത് ഔട്ടാകുമ്പോഴത്തേക്കോ ഇനിയൊന്നും ഇല്ല, എന്തായാലും പാകിസ്ഥാൻ ചേസ് ചെയ്ത് ജയിക്കും എന്നുള്ളൊരു തോന്നലിൽ ഓഫ് ചെയ്തിടാന്ന് വിചാരിച്ചാണ്. പിന്നെ എങ്ങനെയോ ഇരുന്ന് കണ്ടുപോയതാണ്. അതുകൊണ്ട് എന്തായാലും ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഇന്നത്തെ രാത്രിയിൽ കിട്ടി.